അസ്സലാമു അലൈക്കും. ആദരണീയരായ ഉലമാക്കളെ, ബഹുമാനമുള്ള ഉമറാക്കളെ, സ്നേഹമുള്ള സഹോദരന്മാരെ, നാഥൻ നമ്മുടെ ജീവിതം അവന്റെ പൊരുത്തത്തിലാക്കി കബൂലാക്കുമാറാകട്ടെ. ഇന്ത്യ രാജ്യത്ത് ഭരണവർഗം പ്രതിപക്ഷത്തിന് ചർച്ച ചെയ്യാനുള്ള സമയം പോലും അനുവദിക്കാതെ മുസ്ലിം സമുദായത്തിന്റെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന വഖഫ് ഭേദഗതി ബില്ല് മണിക്കൂറുകൾ വച്ച് പാസാക്കി അത് നിയമമാക്കിയിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ വളരെ തിടുക്കപ്പെട്ട് തന്നെ ഇതിന്റെ പ്രതിഷേധം ഇന്ത്യ രാജ്യത്ത് മുഴുവൻ അലയൊടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തും അത് അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ നിലയ്ക്കുള്ള ഒരു പ്രതിഷേധം ഭരണകൂടത്തിനെ അറിയിക്കാനും രാജ്യത്ത് അതിനകത്ത് പങ്കാളികളാകാനും നല്ലതായ നമ്മുടെ സമുദായത്തിലെ ചില നേതാക്കൾ അഭിപ്രായപ്പെടുകയും ആ നിലയ്ക്ക് ഇന്നലെ, അതായത് 8-ാം തീയതി പിന്നെ ചൊവ്വാഴ്ച കളമശ്ശേരി മർക്കസ് ഹാളിൽ കേരളത്തിലെ പ്രഗത്ഭരാകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഇരുവിഭാഗത്തിൽപ്പെട്ട ജില്ലയിലെ നേതാക്കളും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമായുടെയും സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമായുടെയും നേതാക്കളും അതുപോലെ വഖഫ് സംരക്ഷണ സമിതിയിൽപ്പെട്ട പ്രവർത്തകരും കളമശ്ശേരി മർക്കസ് ഹാളിൽ ഇന്നലെ അടിയന്തരമായി മീറ്റിംഗ് കൂടുകയും വളരെ അടിയന്തരമായി ഈ പ്രതിഷേധത്തിൽ നമ്മൾ പങ്കാളികളാകണം, അതിനകത്ത് ജനത്തെ ഭാഗഭാക്കാകണമെന്നുള്ള തീരുമാനമെടുത്തനുസരിച്ച് ഇൻഷാ അള്ളാ ഈ മാസം 25-ാം തീയതി വെള്ളിയാഴ്ച 4 മണിക്ക് എറണാകുളത്ത് വിപുലമായ ഭരണകൂടത്തിന്റെ കണ്ണു തുറപ്പിക്കുന്ന, രാജ്യത്ത് പ്രതിഷേധത്തിന്റെ അലയൊടിക്കാവുന്ന നിലയ്ക്കുള്ള ഒരു വലിയ പ്രതിഷേധ റാലിയും സമ്മേളനവും മുഴുവൻ രാഷ്ട്രീയ നേതാക്കന്മാരെയും പ്രഗത്ഭരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്താൻ അൽഹംദുലില്ലാ ഇന്നലെ തീരുമാനമെടുത്തിരിക്കുകയാണ്. അതിന്റെ വിശാലമായ ഔദ്യോഗികമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും അത് ഏത് രീതിയിലെല്ലാം നമ്മളതിന്റെ പരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളതിനെപ്പറ്റി ആലോചിക്കാനും പരമാവധി ജില്ലയിലുള്ള മുഴുവൻ സഹോദരന്മാരെയും അതിൽ പങ്കാളികളാക്കാനും വേണ്ടിയുള്ള പരിശ്രമത്തിന്റെ ഭാഗമായി നാളെ 4 മണിക്ക്, അതായത് 10-ാം തീയതി വ്യാഴാഴ്ച 4 മണിക്ക് കളമശ്ശേരി മർക്കസ് ഹാളിൽ വിശാലമായ മീറ്റിംഗ് വിളിച്ചിരിക്കുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ഫർളായ നിർബന്ധമായ ബാധ്യതയാണെന്ന് മനസ്സിലാക്കി നമ്മുടെ മുൻഗാമികളുടെ പാരമ്പര്യത്തിനെ പിന്തുടർന്നുകൊണ്ട് ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനും പോരാട്ടത്തിനും വേണ്ടി നമ്മുടെ മുൻഗാമികൾ പരിശ്രമിച്ച അതേ പരിശ്രമത്തിന്റെ പാതയിലേക്ക് രാജ്യം എത്തിയിരിക്കുകയാണ്. നമ്മുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട മുഴുവൻ മഹല്ലിലെ ഇമാമിങ്ങളും അതുപോലെ പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി അടക്കമുള്ള മുഴുവൻ കമ്മിറ്റി ഭാരവാഹികളും അതുപോലെ ഈ ജില്ലയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ മഹല്ല് ഫെഡറേഷന്റെ പ്രവർത്തകരും, ഞാൻ പ്രത്യേകം പ്രത്യേകമായി എടുത്തു പറയുന്നില്ല, അതുപോലെ വഖഫ് സംരക്ഷണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തകരുടെയും എല്ലാവരുടെയും സംയുക്തമായ മീറ്റിംഗ് ഇൻഷാ അല്ലാഹ് നാളെ കളമശ്ശേരി മർക്കസ് ഹാളിൽ വൈകിട്ട് 4 മണിക്ക് കൂടുന്നു. എന്തെല്ലാം പ്രതിസന്ധികളുണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കി നിർബന്ധമായും ഇത് നമ്മളുടെ രാജ്യത്തിന്റെ, നമ്മുടെ സമുദായത്തിന്റെ, ദീനിന്റെ എല്ലാറ്റിനുപരി നാഥന്റെ കോടതിയിൽ നമുക്ക് വ്യക്തമായി സമാധാനം പറയേണ്ടി വരുന്ന ഒരു വലിയ നന്മയുടെ ഭാഗമാണെന്ന് മനസ്സിലാക്കി എല്ലാവരും അതിനകത്ത് പങ്കെടുക്കുകയും പങ്കെടുക്കേണ്ടവരെ എല്ലാവരെയും പങ്കെടുപ്പിക്കുകയും ചെയ്യണമെന്ന് വളരെ വിനീതമായി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പരിശ്രമത്തിനെ വിജയിപ്പിക്കുകയും സ്വസ്ഥമായി രാജ്യത്ത് ജീവിക്കാനുള്ള സാഹചര്യം അള്ളാഹു എളുപ്പാക്കി തന്ന് അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും.